എല്ലാവർക്കും സാഹചര്യം ഡിഫറൻ്റ് ആണ്. അപ്പം എൻ്റെ സാഹചര്യം എന്താണോ എനിക്ക് അതിനോട് ഇണങ്ങുന്ന രീതിയിലുള്ള ഒരു പ്ലാൻ സെറ്റ് ചെയ്യുകയാണ് ഞാൻ ആദ്യം ചെയ്തത്. നമ്മൾ എത്ര പഠിച്ചെന്ന് പറഞ്ഞാലും നമുക്ക് എക്സാംസ് എഴുതുമ്പോഴേ ആ ടോപ്പിക്ക് കുറച്ചും കൂടി ക്ലിയർ ആവുകയുള്ളൂ. ലക്ഷ്യയിൽ SCERTയിലെ ഓരോ ചാപ്റ്റർ വൈസ് ആയിട്ടും ടെസ്റ്റുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. ആ ടെസ്റ്റ് നടത്തുമ്പോഴാണ് ആ SCERT ഞാൻ പഠിച്ചത് ശരിയാണോ, ഞാൻ ഇന്ന ഇന്ന പോർഷൻസ് ഒന്നും അത്ര അധികം ശ്രദ്ധിച്ചിട്ടില്ല, അങ്ങനെയുള്ള കാര്യംസൊക്കെ ടെസ്റ്റ് എഴുതിയപ്പോഴാണ് എനിക്ക് കൂടുതൽ മനസ്സിലായത്. പഠിക്കുന്നത് മാത്രമല്ല, പഠിക്കുന്ന കൂടെ നമ്മൾ മാക്സിമം മോക്കൊക്കെ എടുക്കാൻ നോക്കണം. നമ്മൾ സിലബസ് എല്ലാം കവർ ചെയ്തിട്ടേ എക്സാംസ് എഴുതുകയുള്ളൂ അങ്ങനെ വിചാരിക്കരുത്. നമ്മൾ ഒരു 30% പഠിച്ചു എന്നിരുന്നാലും നമ്മൾ മോക്ക് എക്സാംസും PYQs ഒക്കെ ചെയ്തു നോക്കുക. എൻ്റെ പേര് അതുല്യ. എൻ്റെ വീട് തിരുവനന്തപുരം ജില്ലയിൽ ആറ്റിങ്ങൽ പൂവമ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ്. എൻ്റെ വീട്ടിൽ ഹസ്ബൻഡും കുട്ടിയും ഇല്ലോസാണുള്ളത്. ഇക്കഴിഞ്ഞ LDC rank list Thiruvananthapuram ജില്ലയിൽ എനിക്ക് 16-ാം റാങ്കുണ്ട്. ഞാൻ PG ചെയ്തത് MSc മാത്തമാറ്റിക്സിലാണ്. 2019 ഞാൻ MSc കഴിഞ്ഞത്. MSc കഴിഞ്ഞ അതേ വർഷം തന്നെ എൻ്റെ മാരേജും കഴിഞ്ഞു. മാരേജും കുട്ടിയൊക്കെ ആയിട്ട് ഒരു 4 വർഷത്തോളം എനിക്ക് പഠനത്തിൽ ഗ്യാപ്പ് വന്നായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ഞാൻ എക്സാംസൊക്കെ പഠിക്കാണ്ട് തന്നെ PSCക്ക് എഴുതാൻ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ സെൻറ്ററിലൊക്കെ വെച്ച് കൂടെ പഠിച്ചിരുന്നവരെയൊക്കെ കണ്ടായിരുന്നു. അപ്പോൾ അവർ ഇങ്ങനെ rank ലിസ്റ്റിലൊക്കെ ഉണ്ട്, അവർ ലക്ഷ്യയിലാണ് പഠിച്ചതെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു. അങ്ങനെ അവരിൽ നിന്നാണ് ഞാൻ ആദ്യമായിട്ട് ലക്ഷ്യയെ പറ്റിയിട്ട് അറിയുന്നത്. അങ്ങനെ ഞാൻ 2023 ഓഗസ്റ്റ് മാസത്തിൽ LDCയുടെ ജനറൽ ബാച്ചിൽ ആറ്റിങ്ങൽ ലക്ഷ്യയിൽ വന്ന് ജോയിൻ ചെയ്യാനുണ്ടായത്. എനിക്ക് ലക്ഷ്യയിൽ തിങ്കൾ, ബുധൻ, വെള്ളി ഈ 3 ദിവസമായിരുന്നു ക്ലാസ്സുകളുണ്ടായിരുന്നത്. നല്ല ക്ലാസ്സുകളായിരുന്നു. എനിക്ക് ബേസൊക്കെ നല്ല രീതിയിൽ ഉറപ്പിക്കാനായിട്ട് ലക്ഷ്യയിൽ നടത്തുന്ന ടെസ്റ്റുകളൊക്കെ ഒരുപാട് യൂസ് ചെയ്തിട്ടുണ്ട്. lakshya ഒരുപാട് ടെസ്റ്റുകൾ നടത്തുന്നുണ്ട്. Current affairs test, topic wise exams, monthly exams, general exams, അങ്ങനെ SCERT exams, അതൊക്കെ ഒരുപാട് lakshya നടത്തുന്നുണ്ട്. അതെല്ലാം നമുക്ക് ബേസ് ക്ലിയർ ആവുന്നതിനും ടോപ്പിക്കൊക്കെ കവർ ചെയ്യുന്നതിനൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. 3 മണി വരെയാണ് ലക്ഷ്യയിൽ ക്ലാസ് ഉള്ളത്. അതിനുശേഷം എനിക്ക് കമ്പൈൻ സ്റ്റഡിക്കൊന്നും അങ്ങനെ ഇരിക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ കൂടുതൽ സെൽഫ് പ്രിപ്പറേഷനാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. എൻ്റെ സാഹചര്യവും അതിനാണ് എന്നെ അനുവദിച്ചത്. എൻ്റെ വീട്ടിൽ ചെറിയൊരു കുട്ടിയുണ്ട്, അവൻ്റെ കാര്യം നോക്കണം, ഇൻലോസൊക്കെ കുറച്ച് അസുഖങ്ങളും കാര്യമൊക്കെ ഉള്ളതാണ്. എനിക്ക് ഒഴിച്ചുകൂടാത്തതായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ എനിക്ക് ഒരു ഫിക്സഡ് ടൈം എന്ന് പറയുന്നത് പഠനത്തിനായിട്ട് മാറ്റി വയ്ക്കാനായിട്ട് പറ്റിയിട്ടില്ല. അതെനിക്ക് ഭയങ്കര അധികം ടെൻഷനാണ്, ഒരു നെഗറ്റിവിറ്റിയൊക്കെ ഉണ്ടാക്കിയൊരു കാര്യമായിരുന്നു. എന്ന് വെച്ചാൽ ഇത്രയും കോമ്പറ്റീഷനുള്ളൊരു എക്സാമാണ് LDC എന്ന് പറയുന്നത്. അതിൽ എല്ലാവരും ഒരുപാട് ടൈം ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഇത്രയും ഇൻവെസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ എനിക്കത് കിട്ടുമോ എന്നുള്ളൊരു അതൊന്നും എനിക്ക് ഏറ്റവും വലിയൊരു ടെൻഷനായിട്ടുള്ളൊരു കാര്യമായിരുന്നു. പിന്നെ എനിക്ക് തന്നെ മനസ്സിലായി എല്ലാവർക്കും സാഹചര്യം ഡിഫറൻ്റ് ആണ്. അപ്പം എൻ്റെ സാഹചര്യം എന്താണോ എനിക്ക് അതിനോട് ഇണങ്ങുന്ന രീതിയിലുള്ളൊരു പ്ലാൻ സെറ്റ് ചെയ്യുകയാണ് ഞാൻ ആദ്യം ചെയ്തത്. എനിക്ക് കിട്ടുന്ന സമയം ഒരു ഇന്ന കറക്റ്റ് ടൈം എന്ന് പറയുന്നത് എനിക്കൊരു ഇത്ര 7 to 10 അങ്ങനെ എനിക്ക് കറക്റ്റ് ടൈമില്ല. കിട്ടുന്ന സമയമൊക്കെ ഞാൻ പഠനത്തിന് വേണ്ടി യൂസ് ചെയ്യാണ് ചെയ്തിരുന്നത്. എന്നെ സംബന്ധിച്ച് സമയം വളരെ കുറവായിരുന്നു. അപ്പോഴത്തേക്കും എനിക്ക് സ്റ്റാൻഡേർഡായിട്ടുള്ള ബുക്സുകളൊന്നും അധികം റെഫർ ചെയ്യാൻ പറ്റിയിട്ടില്ല. ശ്രീധരൻ മേനോൻ സാറിൻ്റെ കേരള ചരിത്രമൊക്കെ വായിക്കണമെന്ന് മിക്ക rank ഹോൾഡേഴ്സും പറയുന്നതായിട്ട് ഞാൻ ഇൻ്റർവ്യൂസിലൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്കത് വായിക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല. പക്ഷേ നമ്മുടെ ലക്ഷ്യയിൽ കേരള ചരിത്രം സുധി സാറൊക്കെ ഈ സ്റ്റാൻഡേർഡ് ബുക്സൊക്കെ റെഫർ ചെയ്താണ് not prepare ചെയ്ത് തരുന്നത്. അത് വളരെയധികം ഹെൽപ്ഫുള്ളായി. എനിക്ക് ഇത്രയും മാർക്ക് കിട്ടാൻ തന്നെ ലക്ഷ്യയിലെ മെറ്റീരിയൽസൊക്കെ വളരെയധികം ഹെൽപ്ഫുള്ളായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ എക്സാമിന് ഫസ്റ്റ് പ്രിപ്പയർ ചെയ്ത് തുടങ്ങുന്നത് SCERT chapters വായിച്ചുകൊണ്ടാണ്. ഞാൻ SCERT test സമഗ്രയിൽ നിന്ന് എടുത്തും വീട്ടിൻ്റെ അടുത്തുള്ള കുട്ടികളിൽ നിന്നൊക്കെ കളക്ട് ചെയ്ത് വെച്ചിട്ട് സിലബസുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള SCERT ചാപ്റ്റേഴ്സൊക്കെ കവർ ചെയ്യുകയാണ് ചെയ്തു വരുന്നത്. നമ്മൾ എത്ര പഠിച്ചെന്ന് പറഞ്ഞാലും നമുക്ക് എക്സാംസ് എഴുതുമ്പോഴേ ആ ടോപ്പിക്ക് കുറച്ചും കൂടി ക്ലിയർ ആവുകയുള്ളൂ. ലക്ഷ്യയിൽ SCERTയിലെ ഓരോ ചാപ്റ്റർ വൈസ് ആയിട്ടും ടെസ്റ്റുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. ആ ടെസ്റ്റ് നടത്തുമ്പോഴാണ് ആ SCERT ഞാൻ പഠിച്ചത് ശരിയാണോ, ഞാൻ ഇന്ന ഇന്ന പോർഷൻസ് ഒന്നും അത്ര അധികം ശ്രദ്ധിച്ചിട്ടില്ല, അങ്ങനെയുള്ള കാര്യംസൊക്കെ ടെസ്റ്റ് എഴുതിയപ്പോഴാണ് എനിക്ക് കൂടുതൽ മനസ്സിലായത്. SCERT കഴിഞ്ഞിട്ട് ഞാൻ ഏറ്റവും കൂടുതൽ അടുത്ത് ഡിപ്പെൻഡ് ചെയ്തതെന്ന് വെച്ചാൽ ലക്ഷ്യയിലെ rank ഫയൽസിനെയാണ്. ഞാൻ rank ഫയൽസ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ലക്ഷ്യയിലെ rank ഫയൽസ് നല്ല rank ഫയലാണ്. ഒരുവിധം ഒരുപാട് പോയിൻറ്റ്സൊക്കെ ആവശ്യമുള്ള പോയിൻറ്റ്സൊക്കെ അത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് ലക്ഷ്യയുടെ rank ഫയലിൽ. അതെനിക്ക് വളരെയധികം ഹെൽപ്ഫുള്ളായിരുന്നു. ഞാനൊരു സയൻസ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്നതുകൊണ്ട് തന്നെ എനിക്ക് സയൻസും MEM ഒക്കെ അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു. എന്നെ ഏറ്റവും അധികം ബുദ്ധിമുട്ടിച്ച സബ്ജക്റ്റ് എന്ന് പറയുന്നത് എക്കണോമിക്സ് ആണ്. എനിക്ക് എക്കണോമിക്സിന് ബേസ് ഒട്ടും തന്നെ ഇല്ലായിരുന്നു. ലക്ഷ്യയിലെ ക്ലാസ്, അബ്ജി സാറിൻ്റെയൊക്കെ ക്ലാസ് വളരെയധികം ഹെൽപ്ഫുള്ളായിരുന്നു. ചെറിയ ചെറിയ എക്സാമ്പിൾസിലൂടെയൊക്കെ പറഞ്ഞ് നമുക്ക് ആ കോൺസെപ്റ്റ് നല്ല രീതിയിൽ ക്ലിയർ ആക്കി തരാനായിട്ട് അത് ഹെൽപ്ഫുള്ളായി. കാര്യം മനസ്സിലാക്കി പഠിക്കുന്നതുകൊണ്ട് തന്നെ പിന്നെ ക്വസ്റ്റ്യൻസ് വരുമ്പോഴത്തേക്കും നമുക്കത് അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റി. ഞാൻ എക്കണോമിക്സ് പഠിക്കാനായിട്ട് യൂസ് ചെയ്തിരുന്നത് ലക്ഷ്യയുടെ നോട്ട് തന്നെയാണ്. ആ കൂട്ടത്തിൽ തന്നെ ഞാൻ SCERTയും NCERTയും കൂടി റിവിഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഈ PYQs ഈ എക്കണോമിക്സിൻ്റെ ഇതുവരെ നടത്തിയിട്ടുള്ള PYQs collect ചെയ്ത് വെച്ചിട്ട് അതും കൂടുതലായിട്ട് റിവൈസ് ചെയ്യുമായിരുന്നു. അപ്പോൾ എനിക്ക് എക്കണോമിക്സിൽ കൂടുതലും റെലവൻ്റായിട്ട് ചോദിക്കുന്ന ടോപ്പിക്സൊക്കെ മനസ്സിലാക്കാൻ പറ്റി. അത് വീണ്ടും വീണ്ടും ഞാൻ റിവിഷൻ ചെയ്തുകൊണ്ട് എനിക്ക് ആ സബ്ജക്റ്റ് പാടുള്ളത് കൊണ്ട് തന്നെ ഡെയിലി അത് പഠിക്കാനായിട്ട് കുറച്ച് സമയം മാറ്റിവെക്കുമായിരുന്നു. എൻ്റെ എക്സാം പ്രിപ്പറേഷൻ ഹെൽപ്പ് ചെയ്ത അടുത്തൊരു കാര്യം എന്ന് പറയുന്നതാണ് PYQസും മോക്ക് എക്സാംസുകളും. മോക്ക് എക്സാംസുകളൊക്കെ എൻ്റെ മാർക്ക് ഒരുപാട് ഇമ്പ്രൂവ് ചെയ്യുന്നതിന് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഒരു സമയത്ത് മാർക്ക് ഒരു പോയിന്റിൽ വെച്ച് സ്റ്റക്കായി നിന്നപ്പോഴത്തേക്കും മോക്ക് എക്സാംസൊക്കെ അധികമായിട്ട് ചെയ്തപ്പോഴത്തേക്കും ആ മാർക്കൊന്ന് ഇമ്പ്രൂവ് ആയി വന്നു. ഈ മോക്ക് ടെസ്റ്റുകളൊക്കെ ചെയ്യുമ്പോഴും ലക്ഷ്യയിൽ ഇങ്ങനെ ഡെയിലി എക്സാംസൊക്കെ നടത്തുമ്പോഴും നമുക്ക് ടൈം മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന ഒരു പ്രശ്നം പയ്യെ നമുക്ക് സോൾവ് ചെയ്യാനായിട്ട് പറ്റും. ഞാൻ വീട്ടിൽ വെച്ച് മോക്ക് എക്സാംസൊക്കെ എഴുതാറുണ്ട്. PSC exam എഴുതുന്ന അതേ അറ്റ്മോസ്ഫിയർ മാക്സിമം ക്രിയേറ്റ് ചെയ്ത് തന്നെയാണ് ഞാൻ മോക്ക് എക്സാംസൊക്കെ വീട്ടിലിരുന്ന് പ്രിപ്പയർ ചെയ്യുന്നത്. ടൈമറൊക്കെ വെച്ച് ആണ് എക്സാം എഴുതുന്നത്. പ്രാക്ടീസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ എക്സാം ഹാളിൽ ടൈം മാനേജ്മെൻറ്റ് വലിയ പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ എൻ്റെ പഠിത്തത്തിൽ യൂസ് ചെയ്ത അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് റിസോഴ്സസ് എന്ന് പറയുന്നത് മാക്സിമം ലിമിറ്റ് ചെയ്യാൻ നോക്കുക. എന്നിട്ട് അത് ആ ഉള്ള റിസോഴ്സസ് നമ്മൾ മാക്സിമം റിവൈസ് ചെയ്യുക. ആ രീതിയാണ് ഞാൻ കൂടുതലും ഉപയോഗിച്ചിരുന്നത്. ഞാൻ ലക്ഷ്യയിൽ ജോയിൻ ചെയ്യുന്നതിന് മുമ്പേ സ്വന്തമായിട്ട് വീട്ടിലിരുന്ന് പ്രിപ്പയർ ചെയ്യുമായിരുന്നു. അങ്ങനെ ഞാൻ എഴുതിയ എക്സാമാണ് KSRTC company board exam. അതിലെനിക്ക് വളരെ കുറച്ച് പിറകിലോട്ടാണ് rank കിട്ടിയത്. 1172-ാമത്തെ റാങ്കാണ്. അതിന് ശേഷമാണ് എൻ്റെ പഠിത്തത്തിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് മനസ്സിലാക്കിയാണ് ഞാൻ ലക്ഷ്യയിലോട്ട് ജോയിൻ ചെയ്യുന്നത്. ലക്ഷ്യയിലെ ആ സിസ്റ്റമാറ്റിക് വേയിൽ രീതിയിൽ പഠിത്തം കാരണം എനിക്ക് ഇപ്പോൾ ഈ റാങ്കിലോട്ട് എത്താനായിട്ട് കഴിഞ്ഞു. ഈ കിട്ടിയ റാങ്കിൻ്റെ അതേ വിശ്വാസത്തിലാണ് ഞാൻ ലക്ഷ്യയിൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ ബാച്ചിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. അതിൽ നല്ലൊരു rank കിട്ടുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. ഈ ജേർണിയിൽ ഹസ്ബൻഡിൻ്റെ സപ്പോർട്ടെന്ന് പറയുന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഹസ്ബൻഡ് ഒരു പ്രൈവറ്റ് ഫേമിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോഴത്തേക്ക് അതിൻ്റെ പ്രൈവറ്റ് ഫീൽഡിലുള്ള ബുദ്ധിമുട്ടൊക്കെ നന്നായിട്ട് അറിയാം. അപ്പോൾ എന്നോട് എപ്പോഴും പറയും, മാക്സിമം നീ ഒരു ഗവൺമെൻറ് ജോലി തന്നെ വാങ്ങിക്കാൻ നോക്കണം. പ്രൈവറ്റ് ജോബിൻ്റെ അതിൻ്റെയുള്ള ബുദ്ധിമുട്ടും അതിൻ്റെ സ്റ്റെബിലിറ്റി കുറവൊക്കെ ഞാൻ കാണുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ PSC തന്നെ നോക്കാം എന്നുള്ളൊരു പ്രൈവറ്റ് ഫീൽഡിലോട്ട് പോകണ്ട, PSC തന്നെ നോക്കാം എന്നുള്ളൊരു ഡിസിഷൻ എടുക്കുന്നത് ഹസ്ബൻഡിൽ നിന്നാണ്.
എൻ്റെ പേര് മെറിൻ. ഞാൻ ഈ വർഷം 16-ാം rank മേടിച്ച അതുല്യ എസിൻ്റെ ഹസ്ബൻഡാണ്. അതുല്യനെക്കുറിച്ച് പറയുകയാണെങ്കിൽ അത്യാവശ്യം ഡിഗ്രിക്കും PGക്കും എല്ലാം അത്യാവശ്യം നല്ല മാർക്കോട് കൂടിയാണ് പാസ്സായത്. അതിനുശേഷം മാരേജ് കഴിഞ്ഞ് കുട്ടിയായി. 2 വയസ്സായപ്പോൾ കുട്ടിക്ക് ITPയിലെ ഒരു അസുഖം വന്നായിരുന്നു. അങ്ങനെ SIT ഹോസ്പിറ്റലിലൊക്കെ ചികിത്സയിലായിരുന്നു. പിന്നെ പഠിത്തം ബ്രേക്കായി. അതിനുശേഷം പിന്നെ ഈ 2023-ൽ അതുല്യ ലക്ഷ്യയിൽ ചേർന്നു. 2023 തൊട്ടാണ് ഈ LDCനെ കുറിച്ച് പഠിക്കാനും പിന്നെ കുട്ടി സ്കൂളിലൊക്കെ ആയ ശേഷം എന്ന് വെച്ചാൽ അത്രയ്ക്ക് ഹാർഡ് വർക്ക് ചെയ്താണ് പുള്ളിക്കാരത്തി നേടിയത്. കാരണം രാവിലെ 4:30 5 മണിക്ക് എണീച്ച് 8 മണി വരെ പഠിച്ചു. 8 മണിക്ക് ശേഷം കുട്ടിയെ സ്കൂളിൽ വിടണമായിരുന്നു. പിന്നെ ലക്ഷ്യയിൽ ക്ലാസ്സിന് പോവും. 3:30-ക്ക് ശേഷം വരും. പിന്നെ കുട്ടി സ്കൂൾ കഴിഞ്ഞ് തിരിച്ചു വരും. അപ്പോഴും പിന്നെ കുട്ടിയുടെ കാര്യം നോക്കണം, ട്യൂഷന് വിടണം. അങ്ങനെ നല്ല ഹാർഡ് വർക്ക് ചെയ്തു. പക്ഷേ അതിൻ്റെ ഫലം കിട്ടി, അതിൽ സന്തോഷമുണ്ട്. ഇനിയിപ്പം സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് ട്രൈ ചെയ്യുന്നുണ്ട്. അത് പുള്ളിക്കാരി നോക്കുന്നുണ്ട്. അതാണ് പുള്ളിയുടെ ഡ്രീമായിട്ട് ജോബായിട്ട് കരുതുന്നത്. അത് കിട്ടാൻ ദൈവം സഹായിക്കട്ടെ എന്ന് കരുതുന്നു.
PSC exam ശ്രമിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളതെന്ന് പറയുന്നത്, ആദ്യമായിട്ട് നിങ്ങൾ SCERT ചാപ്റ്റേഴ്സൊക്കെ നമ്മുടെ സിലബസ് എന്താണോ ഡിമാൻഡ് ചെയ്യുന്നത് ആ രീതി അതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള SCERT ചാപ്റ്റേഴ്സൊക്കെ കവർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. MEMന് നല്ല രീതിയിൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക.
ഒരുപാട് മെറ്റീരിയൽസ് വാരി വലിച്ച് പഠിക്കാതെ ഒരു മെറ്റീരിയൽസിൽ വിശ്വസിച്ച് അത് മാക്സിമം റിവൈസ് ചെയ്തത് പഠിക്കാൻ നോക്കുക. പഠിക്കുന്നത് മാത്രമല്ല, പഠിക്കുന്ന കൂടെ നമ്മൾ മാക്സിമം മോക്കൊക്കെ എടുക്കാൻ നോക്കണം. നമ്മൾ സിലബസ് എല്ലാം കവർ ചെയ്തിട്ടേ എക്സാംസ് എഴുതുകയുള്ളൂ അങ്ങനെ വിചാരിക്കരുത്. നമ്മൾ ഒരു 30% പഠിച്ചു എന്നിരുന്നാലും നമ്മൾ മോക്ക് എക്സാംസും PYQsൊക്കെ ചെയ്തു നോക്കുക. പ്രിപ്പറേഷൻ്റെ ആദ്യഘട്ടത്തിൽ നമ്മൾ മോക്കിനേക്കാൾ കൂടുതൽ നമുക്ക് യൂസ് ആവുന്ന PYQs ആയിരിക്കും. PYQs ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഹോട്ടായിട്ടുള്ള ടോപ്പിക്സ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം നമ്മുടെ പഠിക്കുമ്പോഴത്തേക്കും മാക്സിമം ആ ഹോട്ട് ടോപ്പിക്സ് ആദ്യം കവർ ചെയ്യുക, സിലബസിൽ കവർ ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ ആ ഹോട്ട് ടോപ്പിക്സ് ഒരുവിധം കവർ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മാർക്ക് ഒരുപാട് ഇമ്പ്രൂവ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. എക്സാമിൻ്റെ ഡേറ്റ് അടുക്കുമ്പം നമ്മൾ കൂടുതലും മോക്ക് എക്സാംസ് ചെയ്തു നോക്കാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ കോൺഫിഡൻസ് കുറഞ്ഞു പോകും മാർക്ക് കുറയുമ്പോഴെന്ന് ചിന്തിച്ച് മോക്ക് എക്സാംസ് ചെയ്യാണ്ടിരിക്കരുത്. നമ്മൾ മോക്ക് എക്സാംസ് ധാരാളം ചെയ്യുമ്പോൾ മാത്രമേ നമ്മളെ പഠനത്തിലെ മിസ്റ്റേക്സ് ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ, നമ്മുടെ വീക്കായിട്ടുള്ള പോർഷൻസ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പം മാക്സിമം മോക്ക് എക്സാംസ് ഒക്കെ യൂസ് ചെയ്യുക. ഈ വിജയത്തിൽ ഞാൻ ഏറ്റവും അധികം കടപ്പെട്ടിരിക്കുന്നത് ഈശ്വരനോടാണ്. പിന്നെ എൻ്റെ ഫാമിലി, എൻ്റെ കൂട്ടുകാർ, ലക്ഷ്യയിലെ ഓരോ അധ്യാപകരെയും ഞാൻ ഈ നിമിഷം ഓർക്കുന്നു. ഇവരെല്ലാവരും എൻ്റെ ഈ വിജയത്തിൽ വളരെയധികം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, വളരെയധികം മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്. അവരെല്ലാം ഞാൻ ഈ നിമിഷം ഓർമ്മിക്കുന്നു. നന്ദി.